കൊതുകും കൂത്താടിയും നിറഞ്ഞ് മലിനജലത്താൽ ചുറ്റപ്പെട്ട ദുരിതത്തിലാണ് മണലൂർ പഞ്ചായത്തിലെ മാമ്പുള്ളി 19-ാം വാർഡിലെ 20ഓളം കുടുംബങ്ങൾ. ദിവസങ്ങളായി ഇതാണ് അവസ്ഥ. പാടശേഖരത്തിലെ ചീപ്പുകൾ തുറക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായതായി ഇവർ പറയുന്നത്.
മാമ്പുള്ളി മണലൂർ പഞ്ചായത്ത് മാമ്പുള്ളി 19-ാം വാർഡ് മരണാനന്തര തെക്കുമുറി സമിതി റോഡുണ്ട് കാണുന്നത്. നമ്മുടെ ഈ ഇവിടെയുള്ള 10-20ഓളം കുടുംബങ്ങളിൽ ഫുള്ള് വെള്ളം കയറിയിട്ട് ചീപ്പ് തുറക്കാണ്ട്, അതായത് പാടശേഖരം നമ്മുടെ മണലൂർ മാമ്പുള്ളി പാടശേഖര കമ്മിറ്റിയിലെ ചീപ്പ് തുറക്കാണ്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുക. അവിടുത്തെ ഇവിടുത്തെ കൂടി രണ്ടടി ഡിഫറൻസ് ഉണ്ട്. തുറന്നാൽ ഇവിടുത്തെ വെള്ളം ഒരു തുള്ളി ഉണ്ടാവില്ല. അവർ മനഃപൂർവ്വം ഇപ്പോൾ 3 ദിവസമായി നമ്മൾ അവരോട് പറയും തുറക്കാൻ വേണ്ടിയിട്ട്. അവർ ഇന്ന് തുറക്കാം, നാളെ തുറക്കാം. ഒരാളോട് പറഞ്ഞാൽ പറയും മറ്റാളോട് പറയാൻ, മറ്റാളോട് പറഞ്ഞാൽ പ്രസിഡന്റിനോട് പറയാൻ, പ്രസിഡന്റിനോട് പറഞ്ഞാൽ പറയും മെമ്പറോട് പറയാൻ പറയും, മെമ്പറോട് പറഞ്ഞാൽ പറയും മെമ്പർ പറയും ഹരിദാസ് സാറിനോട് പറയാൻ. അങ്ങനെ പലരും പല രൂപത്തിൽ നമ്മളെ മനഃപൂർവ്വം ചിറ്റിക്കുന്ന പോലെ അവിടെ വെള്ളം തൂങ്ങി നിന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ പിള്ളേരും കുട്ടികളും എല്ലാവരും മറ്റന്നാൾ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുക. അതിനോട് ഈ കറുത്ത വെള്ളം മണത്തോടു കൂടിയുള്ള വെള്ളം ഇവിടെ നിറഞ്ഞിട്ട് നമ്മുടെ വീടുകളിലും എല്ലായിടത്തും വെള്ളം കയറി പിള്ളേർക്ക് പുറത്തിറങ്ങാനോ നമ്മുടെ ആൾക്കാർക്ക് പുറത്തിറങ്ങാനോ അങ്ങനത്തെ ഒരു റൂല്. എല്ലാവരും ബന്ധുക്കാരെ വീട്ടിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നോക്കിയാൽ ഇവിടെ നോക്കിയാൽ മുട്ട് അരക്കപ്പം വെള്ളം അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും വെള്ളമാണ്. ഇവിടെ നമ്മുടെ ഈ 10-20ഓളം കുടുംബത്തിൽ വെള്ളം നിൽക്കുകയാണ്. ഇപ്പോൾ ഈ അധികാരികൾ വളരെ നമ്മളോട് തിരിഞ്ഞു നോക്കണില്ല എന്ന് പറയാം. ശരിക്കും ഒരാൾ ഇതുവരെ വന്നിട്ടില്ല നമ്മുടെ ഇവിടേക്ക്. ഒരു എന്തെങ്കിലും വെള്ളം കയറിയെന്നാ അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ആപത്തുണ്ടോന്നാ. ഇവിടെ പനിയും കാര്യങ്ങളും എല്ലാവർക്കും കൊതുകും നിറച്ചൊരു വൃത്തികെട്ട ഒരു ഷോ ഇതാണ് നമ്മുടെ ഇപ്പോൾ ഇവിടെ.
ഒരു ജാതി കൊതുകാ.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇവിടെ നോക്കിയാൽ നമ്മുടെ വീടുകളിൽ ചെന്ന് നോക്കിയാൽ കാണാം എല്ലാവരുടെ വീടുകളിലും വെള്ളം കയറിയിട്ട് ഈ കൊതുകും മുട്ടിട്ടതും എല്ലാ സംഭവങ്ങളും. അപ്പം നമ്മളിത് ആരോടെ പറയാം? ഇപ്പോൾ ഇങ്ങനെ ഒരാൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇതിനായിട്ടായാലോ.
പഞ്ചായത്ത് അധികൃതരോടും പാടശേഖര കമ്മിറ്റിയോടും പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയായില്ലെന്ന് ദുരിതത്തിലായ വീട്ടുകാർ പറയുന്നു. അസഹ്യമായ ദുർഗന്ധമുള്ള കറുത്ത വെള്ളമാണ് പരിസരമാകെ. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പനിയും മറ്റ് അസുഖങ്ങളും ബാധിച്ചു തുടങ്ങി. പകർച്ചവ്യാധി ഭീഷണിയുണ്ടായിട്ടും ആരോഗ്യവകുപ്പ് അധികൃതരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്കൂൾ തുറക്കുന്ന വേളയിൽ നിവൃത്തിയില്ലാതെ കുട്ടികളുമായി ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ് ഇവിടത്തുകാർ. അടിയന്തരമായി ചീപ്പുകൾ തുറന്ന് വെള്ളം പാടത്തേക്ക് ഒഴുക്കി കളയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.